അസ്സലാമു അലൈക്കും. എൻ്റെ കൊച്ചു വീഡിയോ ആണ്, കുഞ്ഞി അടുക്കളയിലെ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ. അൽഹംദുലില്ലാ, ഞാൻ വാടകയ്ക്കാണ് കിടക്കുന്നത്. പതിമൂന്ന് വർഷം കൊണ്ട് ആ പിന്നെ വാടകയ്ക്ക് തന്ന ആ വീട്ടിൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള ബർക്കത്തും ഐശ്വര്യവും നൽകണേ പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുവാണ്. അവരുടെ കുടുംബത്തിനും അവരുടെ ജോലിക്കും എല്ലാം പടച്ചവനെ ബർക്കത്ത് നൽകണേ അല്ലാ. കാരണം ഇത്രയും വർഷമൊക്കെ നമ്മൾ ഈ ഒരു വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ, വാടകയ്ക്ക് കിടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. അത് അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ എല്ലാം വൃത്തിയാക്കിയപ്പം പിന്നെ ഭിത്തിയൊക്കെ മതിലെല്ലാം കരിപുരണ്ട് കിടക്കുമായിരുന്നു. എല്ലാ വർഷവും ഞാൻ നോയമ്പിന് ഞാൻ വൃത്തിയാക്കലുള്ളതാണ്. അതുപോലെ തന്നെ ഈ വർഷവും ഞാൻ പേപ്പറെല്ലാം മാറ്റി അത് പുതിയ പേപ്പറെല്ലാം ഒട്ടിച്ചു. പിന്നെ ടിന്നും പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ കുഞ്ഞ് എൻ്റെ കുഞ്ഞടുക്കള ഒന്ന് കാണാനും വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ മുത്തുമണികളെ. അപ്പോൾ അല്ല, എൻ്റെ പാത്രങ്ങളൊന്നും ഒരുപാടൊന്നും വാരി വലിച്ച പാത്രങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ പാത്രം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ പേപ്പറെല്ലാം ഒട്ടിച്ച് ടിന്നെല്ലാം കഴുകി വെച്ചു. എൻ്റെ അടുക്കള നല്ല അടിപൊളിയാക്കി എൻ്റെ അടുക്കള ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഏ അപ്പോൾ നോയമ്പാകുമ്പോൾ വർഷം വർഷം ഞാനിങ്ങനെ ഒട്ടിക്കുന്ന പതിവുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് എൻ്റെ എൻ്റെ മുത്തുമണികളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഞാൻ പ്ലാസ്റ്റിക്കാണ് ഒട്ടിച്ചിരിക്കുന്നത് പാത്രം കഴുകുന്നിടത്ത്, അല്ലെങ്കിൽ അവിടെ പിന്നെ പേപ്പറാകുമ്പോൾ അലിഞ്ഞു പോകും വെള്ളം വീഴുമ്പോൾ. അപ്പോൾ ഇവിടെ ഇച്ചിരി കൂടെ ഒട്ടിക്കാനുണ്ട്, അത് ഞാൻ ഒട്ടിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങളെല്ലാവരും കുഞ്ഞു വീഡിയോ കണ്ട് എനിക്കൊന്ന് എൻ്റെ കുഞ്ഞടുക്കളയിലെ വിശേഷം കണ്ട് നിങ്ങളെല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എല്ലാ പാത്രങ്ങളെല്ലാം കഴുകി, ഒരുപാട് പാത്രമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ, കൊച്ചു വീഡിയോ ആണ്. പിന്നെ കണ്ടോ എൻ്റെ അടുക്കളയില. അപ്പം നിങ്ങളെൻ്റെ കുഞ്ഞി അടുക്കള കണ്ടില്ല എന്ന് ആരും പറയരുത്. എൻ്റെ കുഞ്ഞടുക്കള ഇത് ഇത്രയൊക്കെ ഉള്ളൂ. ആ ഒരു വിശേഷമാണ് ഞാൻ കാണിക്കുന്ന. നമുക്ക് റമദാനാകുമ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കണം. ആ ഒരു എന്തോന്ന് മാത്രമാണ് ഞാൻ കാണിച്ചത്. അസ്സലാമു അലൈക്കും മുത്തുമണികളെ.